ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Fathi's life. അപ്പോൾ അതാ നമ്മൾ പുലർച്ചെ എയർപോർട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ അതാ അപ്പോൾ സമയം കറക്റ്റ് 4 മണിയായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇപ്പം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പാനെ കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. 3:30-ക്ക് ഇപ്പാന്റെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ 3:30-ക്കാണ് കേട്ടോ ഇറങ്ങിയത്. ഇപ്പോൾ സമയം 4 മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഏകദേശം എത്താനായി തുടങ്ങിയിട്ടുണ്ട്. എയർപോർട്ട് എത്താനായിട്ടുണ്ട്. ഇപ്പോൾ 4:30 സമയമൊക്കെ ആയിട്ടോ ഞങ്ങൾ എയർപോർട്ടിലെത്തിയ സമയത്ത്. ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
മൂന്നരക്കില്ല പെരേല് 3:30 ആകുമ്പോ 4:30 ഒക്കെ ആവൂലേ പുറത്തിയാടാൻ. ഏതായാലും വണ്ടിയിൽ പോണ ആയിക്കോളി. എന്താണ്?
അപ്പോൾ ഇതാ മക്കളാരും പോന്നിട്ടില്ല കേട്ടോ. ഞാനും ഞങ്ങൾ മൂന്നാളുള്ളൂ. ഫിറു മാത്രം പോന്നിട്ടുള്ളൂ കേട്ടോ. കുട്ടികളൊക്കെ നല്ല ഉറക്കമാണ്.
എവിടെ പോണ് പോവാ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിയിൽ തന്നെ ചായ കുടിക്കാൻ കയറിട്ടോ. ബാങ്ക് വിളിക്കാനായിട്ടുണ്ട്. അപ്പോൾ നോമ്പുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ നോമ്പെടുക്കാൻ വേണ്ടിയിട്ട് ചായയും അവിടുന്ന് സ്നാക്സും കഴിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു.
അതിനെ മാറല്ലേ അവിടെ മരുഭൂമിയിലെന്താ വലിയ സംഭവം വരുന്നുണ്ടായിരുന്നു.
ഞാൻ അതിക്ക് പണിക്കാരുണ്ടോ ഇല്ല കിട്ടണ്ടാവാ. അത് നിങ്ങളവിടെ നിൽക്കുമ്പോഴേ ഞാൻ അവിടെ ശരിയാക്കിയത്.
കുട്ടി എല്ലാരും പോട്ടെ.
ആ.
പുതിയ ഷൂ വാങ്ങി നിങ്ങള്.
കഴിഞ്ഞ.
അങ്ങനെ ദാ ഞങ്ങൾ ഇപ്പാനെ വീട്ടിലാക്കിയിട്ട് തിരിച്ച് പോവാണ് കേട്ടോ. വീട്ടിൽ പോണ വഴിക്ക് കാക്കു സാധനം കൊടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റിയും കുട്ടിയെ വന്ന് വാങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ നമ്മളെ റെയിൽവേന്റെ പണിയൊക്കെ നടക്കുന്നിടത്തേക്ക് ഒന്ന് പോയി. അപ്പോൾ ഇതാണ് ഇപ്പം നമ്മളെ റെയിൽവേന്റെ അവസ്ഥ കേട്ടോ.
അല്ലാതെ എന്തായാലും കോൺക്രീറ്റ് ചെയ്യാൻ കഴിയില്ല.
ഞാനൊക്കെ നിൽക്കുമ്പോ എങ്ങനെ കോൺക്രീറ്റ് ചെയ്യും?
എനിക്ക് പേടിയാകാം.
കുറച്ച് മുടുക്ക്. വണ്ടിയൊക്കെ തുടങ്ങി.
ഉം.
വണ്ടിയൊക്കെ തുടങ്ങി.
അപ്പോൾ ഞങ്ങളങ്ങനെ പോവാണ്. ഏകദേശം ബാങ്ക് വിളിക്കാൻ സമയമായിട്ടോ. അപ്പോൾ ബാങ്ക് വിളിക്കാനായപ്പോൾ ഫ്രൂട്ട്സ് ഞാൻ ഒന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ചെന്നപ്പോൾ ഫിറു ജ്യൂസ് അടിക്കാനുള്ളതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ നോമ്പ് തുറക്കാനുള്ള സെറ്റപ്പാക്കി. പിന്നെ രാവിലെ ഉപ്പാനെ കൊണ്ടുവന്നപ്പോൾ മക്കൾക്ക് സ്നാക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അതും കൂടി കഴിച്ചു കേട്ടോ.
ഉമ്മന്റെ കൈ കൊടുക്കിട്ടാ.
അങ്ങനെ നോമ്പുറക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നേരെ പോവാണ് കേട്ടോ, എടവണ്ണ പോവാണ്. അപ്പോൾ ഉപ്പയും മക്കളും എല്ലാവരും ഉണ്ട് കേട്ടോ, മോളൂസെല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ എടവണ്ണ പോവാണ്. എടവണ്ണ അമ്മോന്റെ കുട്ടീന്ന് അമ്മോന്റെ മക്കൾ രണ്ടാളും പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ചെറിയൊരു പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു വീട്ടുകാർ മാത്രമായിട്ട്. അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഫുഡ് കഴിക്കാനുള്ള സമയമായി. അങ്ങനെ ഇതാ എല്ലാവരും ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ഉണ്ട് കേട്ടോ. അപ്പോൾ നോമ്പ് തുറന്നിട്ട് പിന്നെ ഞാൻ ഇവിടെ നിന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. അപ്പോൾ അടിപൊളിയായിട്ട് നല്ല ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഒരിക്കൽ കൂടി ഞങ്ങളെല്ലാവരും ഒന്ന് ഒരുമിച്ച് കൂടി. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളങ്ങനെ എല്ലാവരോടും ബൈയൊക്കെ പറഞ്ഞ് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതിലെല്ലാവർക്കും ബായ്.